രേഖ പുറത്തുവിടുക. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചെയ്ത തെറ്റുകൾ പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. ഇതൊക്കെയാണ് സാർ ഞാൻ ചോദിച്ചിരിക്കുന്നത്. അവർക്ക് കുരു പൊട്ടൂലേ? കുരു പൊട്ടൂലേ? അതാണ് സംഭവിച്ചത്. വേണ്ട, ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്നെ ചൊറിയരുത്,ഞാൻ മാന്തും. പുറത്തുവിടുക. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. ദാ അത് ഞാൻ തരാം, നിങ്ങൾക്ക് എൻ്റെ കോപ്പി തരാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇരുപത്തൊൻപത് ജൂൺ രണ്ടായിരത്തി പതിനെട്ടില് ഇടവേള ബാബുവിന് ഞാൻ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. കണ്ടോ? അതായത് വിനയൻ്റെ ഒരു കേസുണ്ട് അമ്മ സംഘടനയുമായിട്ടുള്ള, അതായത് ശ്രീ ഡയറക്ടർ വിനയൻ, അദ്ദേഹത്തിൻ്റെ എന്താണ് വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന അതിനകത്ത് ആണ് ഒന്നാം കക്ഷി, ഇടവേള ബാബുവും ഇന്നസെൻറ്റുമാണ് അതിൽ മറ്റൊരു കക്ഷി. അങ്ങനെ Competition Commission of India Delhi അവിടെ ഈ കേസ് നടത്തുന്നു. ആ കേസിൽ ശ്രീ വിനയൻ വിജയ്, നിങ്ങളതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ശ്രീ വിനയൻ വിജയിക്കുന്നു. ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനകത്തെ പ്രധാന, ഞാനും അതിനകത്തൊരു എന്താണ് സാക്ഷിയായിട്ട് എന്നെയും വിസ്തരിച്ചതാണ് കമ്മീഷൻ. അവിടെ എറണാകുളത്ത് വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് എന്നെയും വിസ്തരിച്ചതാണ്. അന്ന് ഞാൻ ഒരു കാരണവശാലും അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. അമ്മ സെക്രട്ടറി, അമ്മയുടെ പ്രസിഡന്റിനെയോ സെക്രട്ടറിയോ ഒരു വിധത്തിലും ദ്രോഹമുണ്ടാക്കാത്ത രീതിയിൽ എന്നോട് എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റും മുകേഷ് മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിന്നെ നിനക്കത് ദ്രോഹം ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയത് ശ്രീ മുകേഷ് തമാശയായിട്ട്. അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചുകൊണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാമല്ലോ. അതിനൊക്കെ നല്ല ഹ്യൂമർ സെൻസോട് കൂടി ആക്ഷേപിക്കാം, അല്ലെങ്കിൽ എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനീ പ്രശ്നങ്ങൾ, ആ ഒരു പടം പോയ പോട്ട് എന്ന് വിചാരിച്ചു, അതായത് വഴക്കുണ്ടാക്കുക എന്നും വേണ്ടെന്ന് പറഞ്ഞു ഒഴിഞ്ഞു നിന്നിരുന്നതാണ്. നല്ല വേഷമായിരുന്നു, അത് പോട്ടെ, അതെന്തായാലും ആയിക്കോട്ടെ. അതിലെനിക്കൊരു നല്ല റെമോൺട്രേഷൻ പറഞ്ഞിരുന്നതാണ്. ആ റെമോൺട്രേഷൻ അതിനകത്ത് എനിക്ക് അഡ്വാൻസ് കിട്ടിയതാണ്. ആ അഡ്വാൻസ് അടക്കം ഞാൻ തിരിച്ചു കൊടുത്തു. അതുവരെ കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധിയിലുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർ വിലക്കി, എൻ്റെ എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ സിനിമ വിലക്കി. ഒരിക്കൽ സിദ്ദിഖൊരു കെ പി എസ് എഴുതിയും കൂടെ നിങ്ങളൊരു പ്രസ് മീറ്റ് നടത്തിയല്ലോ, അതിനകത്ത് എന്താ പറഞ്ഞേ? ആരെങ്കിലും ഒരാൾ, ഞങ്ങളാരെങ്കിലും അവരുടെ പടം ഇല്ലാതാക്കി അല്ലെങ്കിൽ അവരുടെ അവസരം നിഷേധിച്ചു എന്ന് തെളിയിച്ചാൽ പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഞാൻ തെളിയിച്ചിട്ട് എന്താ പറയുന്നത് ഒന്നും ചെയ്യാഞ്ഞത്? ഈ എനിക്കെന്താ തെളിയിക്കാനായിട്ട് കോമ്പറ്റീഷൻ കമ്മീഷന്റെ ജഡ്ജ്മെന്റ് അങ്ങോട്ട് കാണിച്ചാൽ പോരെ? കൃത്യമായിട്ട് ഞാൻ തെളിയിച്ചല്ലോ. അന്നേരം ഒന്നും അവർക്ക് ഒരു ഒന്നും മിണ്ടാനില്ല. അപ്പൊ അങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിരിക്കുകയാണിത്. ഞങ്ങളുടെ നിയമാവലിയിൽ എന്താണ് സംഘടനയിലെ എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങളിലും മറ്റിടത്തുമൊക്കെ ഇരിക്കാനായിട്ടുള്ള യോഗ്യതയെക്കുറിച്ച് ഞങ്ങളുടെ ബൈലോയിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു സമയം തന്നെ ഞാൻ വേണമെങ്കിൽ എപ്പോൾ എടുത്ത് പറയാം. എൻ്റെ കയ്യിൽ എൻ്റെ ബൈലോയും കാര്യങ്ങളും എല്ലാം പക്കയായിട്ടുണ്ട്. അതെല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് പറയുന്നതെന്ന് പറയുന്നത് മറ്റു ഈ സംഘടനയുടെ ഭാരവാഹിയായിട്ടിരിക്കാൻ യോഗ്യത എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയുടെയും ഭാരവാഹിയായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നെ ഇന്നലെ ഇത്രയും വിമർശിച്ച ഈ പറയുന്ന Ganesh Kumar M L A തിരുവനന്തപുരത്തുള്ള ടി വി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ എന്താണ് മാക് എന്താണ് ആത്മ ആത്മയുടെ ആയുഷ്കാല വൈസ് പ്രസിഡന്റ് അല്ലേ, അല്ല പ്രസിഡന്റ് അല്ലേ? ഈ ആത്മയുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇതെന്താണ് രാജിവെക്കാഞ്ഞത്? അതുപോലെ അമ്മയുടെ ഫണ്ട് ഉപയോഗിച്ച് പത്തനാപുരം മണ്ഡലത്തിൽ ഇലക്ഷന് മുമ്പ്, അതായത് ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് വീടുകൾ, രണ്ട് സ്ത്രീകൾക്ക് വീടുകൾ പണിയിച്ചു കൊടുത്തിട്ടില്ലേ? അത് അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ടിൽ നിന്നല്ലേ എടുക്കണ്ടേ? അമ്മയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് വീട് പണിഞ്ഞു കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് ഇലക്ഷൻ നിൽക്കാനും വോട്ട് പിടിക്കാനും വേണ്ടിയിട്ട് ഈ അമ്മയുടെ ഫണ്ടാണ് എടുത്ത് ഉപയോഗിക്കേണ്ടത്? ഇതൊക്കെയാണ് സാർ ഞാൻ ചോദിച്ചിരിക്കുന്നത്. അവർക്ക് കുരു പൊട്ടൂലേ? കുരു പൊട്ടൂലേ? അതാണ് സംഭവിച്ചത്. കെട്ടിടത്തെക്കുറിച്ച് എന്താണ് ബാറെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? എന്താണ് അദ്ദേഹം തന്നെയാണ് പറഞ്ഞ ബാറെന്ന്, മറ്റേ ക്ലബ്ബാണെന്നൊക്കെ. എന്താണ് പത്ത് കോടി ഉപയോഗിച്ചൊരു കെട്ടിടം വാങ്ങി അതിനെ വളരെ ആഡംബരത്തോടെ നവീകരിച്ച് അതിൽ റൂമുകളും കിടക്കമുറികളും ഒക്കെ കിടക്കമുറികളോ ഓക്കെ ഓക്കെ ഒരുക്കിയിട്ട് സാധാരണ ക്ലബിൽ കാണുന്നത് പോലെ ചീട്ട് കളിക്കാനുള്ള സൗകര്യവും ഞാൻ ബാർ സൗകര്യവും അമ്മയിൽ ഒരുക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ആ ആശങ്ക തന്നെ ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ പുള്ളി പറയുന്ന, അപ്പൊ അത് പുള്ളി പറഞ്ഞല്ലേ എൻ്റെ ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഈ ആരോപണങ്ങളൊക്കെ ഞാൻ പുള്ളി ഇപ്പൊ പറയുന്നതിനൊക്കെ മുമ്പ് ഞാൻ ആരോ ഉന്നയിച്ചിട്ടുള്ളതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉന്നയിച്ചിട്ടുള്ളതാണ്. എല്ലാം വസ്തുനിഷ്ഠമായിട്ട് തെളിവ് സഹിതമാണ് തെളിയിച്ചിരിക്കുന്നത്, ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന പല അംഗങ്ങളുടെയും ബാങ്ക് ബാലൻസ് വരെ ചെക്ക് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഞാൻ ഉന്നയിച്ചിരിക്കുന്നത്. ഡി ആർ ഐ പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോടി മേലെ ഫണ്ടുകളൊക്കെ വന്നിരിക്കുന്നു, പലരുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നതൊക്കെ ആരാണ് ചെക്ക്? ഇൻകം ടാക്സ് കമ്മീഷണറും ഇൻകം ടാക്സ് കമ്മീഷണറും എന്താണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും അമ്മയായിട്ട് എന്താണ് ഒരു ആറ് കോടി രൂപയ്ക്കുള്ള ഒരു കേസ് എന്താണ്? ഇത് ആരുടെ പൈസയാണ് ഇതൊക്കെ? ഇതെങ്ങനെ വരുന്നു ഇതൊക്കെ? ഇതിനൊക്കെ വിശദീകരണം അവർ തരണ്ടേ? ഇതൊക്കെ എന്താണ് ഗണേശൻ ചോദിക്കാത്തെ? എന്നിട്ട് ഷമ്മി പറയുന്നതെല്ലാം അങ്ങ് എന്താണ് അത് പറയുന്നത് ശരിയല്ല. ഒരാളെ കുറിച്ച് വിമർശിക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അസത്യമായതും എന്താണ് എന്താ പറയുക ഇല്ലാത്ത, ഇപ്പൊ എന്താണ് ദൃശ്യം പടത്തിനകത്ത് ജോർജ് കുട്ടി പറയുന്നത് പോലെ അതങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ശ്രമം കൊള്ളില്ല. എൻ്റെ എൻ്റെ എന്നെക്കുറിച്ച് എന്താണ് ഞാൻ ചെയ്ത തെറ്റുകൾ പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ ചെയ്യാത്ത കാര്യം പറഞ്ഞ അതിന് ഇനി മറുപടി ഇങ്ങനെ ആയിരിക്കില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. കാര്യം പലതും ഇനി വെളി വരും. വേണ്ട, ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്നെ ചൊറിയരുത്, ഞാൻ മാന്തും. നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, തോപ്പിക്കാൻ ഇച്ചിരി പാടുപെടും. Okay, thank you.
Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.